ഹായ് പ്രിയമുള്ളവരെ, ഞാൻ മനു മങ്കൊമ്പ്. നമുക്കറിയാം, നമ്മളിപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് വീട്ടിൽ തന്നെയാണ്. അപ്പോൾ പല കലാപരിപാടികളും നമ്മൾ നവമാധ്യമങ്ങളിൽ കൂടെ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരികയാണ്. എൻ്റെ ലോകം മാജിക്കാണ്. നിങ്ങളുടെ മുന്നിലേക്ക് ഒരു ചെറിയ മാജിക്കുമായിട്ടാണ് കടന്നു വരുന്നത്. ഒരു പേപ്പർ കഷ്ണമുണ്ട് എൻ്റെ, ഞാൻ ഒന്ന് കത്തിക്കുക. നന്നായിട്ട് തീ ആളി കത്തുന്നുണ്ട്. ഇത് കൂടാതെ ഇവിടെ ഒരു ഡെപ്പിയുണ്ട്. അതൊന്ന് തുറന്ന് ഈ അഗ്നിയെ ഇതിനുള്ളിലേക്ക് ഇടുകയാണ്. നല്ല കാറ്റുണ്ട്. ഹായ്, നമുക്കിതിൽ നിന്ന് തിരിച്ചെടുക്കാൻ സാധിക്കുന്നത് കുറച്ച് മാസ്കുകളാണ് ഉണ്ടല്ലോ. ഓക്കെ, കൂടാതെ കുറച്ച് തക്കാളിയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ മാസ്കിൻ്റെ പ്രത്യേകത നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പം ഇതിൻ്റെ ആവശ്യം. ഓക്കെ, ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഓക്കെ, ഹായ്, രഘു സാരഥി എന്ന എൻ്റെ പ്രിയപ്പെട്ട ഏജൻസി സുഹൃത്ത്. അദ്ദേഹം ഏജൻസി സുഹൃത്ത് മാത്രമല്ല, പലപ്പോഴും ഒരു ജ്യേഷ്ഠൻ്റെ സ്നേഹം തന്നുകൊണ്ട് പലപ്പോഴും വിളിക്കാറുണ്ട്. ഒരു പ്രോഗ്രാം ഏജൻസിയും ഒരു കലാപരിപാടി നടത്തുന്ന ആൾക്കാരും തമ്മിൽ അഭേദ്യമായൊരു ബന്ധമുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് കലാകാരന്മാർ വീട്ടിലിരിക്കുമ്പോൾ ഏജൻസികൾ കൊണ്ടാണ് ഞങ്ങളെല്ലാം വളർന്ന് ഓരോ അമ്പലത്തിലും പള്ളിയിലും പരിപാടിക്ക് പോകുന്നത്. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ ഒരു ഫോൺ കോളിൽ ബന്ധപ്പെടാതെ വേണമെങ്കിൽ വീട്ടിലിരിക്കാം. പക്ഷേ ഇന്ന് എന്നെ നേരിട്ട് രഘുവണ്ണൻ വിളിക്കുകയും എന്തൊക്കെയുണ്ട് മനു വിശേഷം എന്ന് ചോദിക്കുകയും ചെയ്യുമ്പോൾ ഒരു ആത്മബന്ധമുണ്ട്. കലാകാരന്മാരെങ്ങനെ ജീവിക്കുന്നു, തിരിച്ച് ഞങ്ങളും അങ്ങോട്ട് ചോദിക്കേണ്ടതാണ് ഈ ഏജൻസികളെങ്ങനെ ജീവിക്കുന്നു. ഇത് ഇന്നത്തെ ഈ കൊറോണ എന്ന് പറയുന്ന ആ രോഗത്തിൽ എല്ലാവരും വീട്ടിലാണ്. പക്ഷേ കലാപരിപാടികൾ നമ്മുടെ ഗ്രൂപ്പുകളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. സാരഥി നടത്തുന്ന ഈ ഗ്രൂപ്പിലേക്ക് എൻ്റെ ഒരു ചെറിയ മാജിക്കാണ് ഞാൻ നേരത്തെ കാണിച്ചത്. മാസ്ക് ധരിച്ച് നമ്മളതിനെ പ്രതികരിക്കണം, അല്ലെങ്കിൽ നമുക്ക് സമൂഹത്തിലേക്ക് ഇറങ്ങും. മാസ്കിൻ്റെ പ്രയോജനം വളരെ വലുതാണ്. കൈകൾ കഴുകുക, ഇതെല്ലാം സർക്കാർ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. അപ്പോൾ തന്നെ രണ്ട് തക്കാളിയൊക്കെ കാണിച്ചു. അത് കടയിൽ നിന്ന് മേടിച്ചല്ല, വീട്ടിൽ ഇത്രയും ദിവസം കൊണ്ട് അമ്മ വളർത്തിയതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഇത്തരത്തിലെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ നമുക്ക് തന്നെ കുറേ സമ്പത്ത് പ്രകൃതി തരുന്നുണ്ട്. അതും ഈ ഒരു കൊറോണ പഠിപ്പിച്ച ഒന്നാണ്. എല്ലാവർക്കും നന്ദി പറയുന്നു. ഒരിക്കൽ കൂടെ ഒരു മാജിക് കൂടെ കാണിച്ചിട്ട് ഇവിടെ വാങ്ങി. Thank you. Manu.